നമസ്കാരം. യാതൊരു വിധത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ കലൂർ സ്റ്റേഡിയത്തിൽ ഉയർത്തിക്കെട്ടിയ VIP ഗ്യാലറിയിൽ നിന്ന് കാൽ വഴുതി വീണ ഉമാ തോമസ് MLAക്ക് ഗുരുതര പരിക്കേറ്റതിന് പിന്നാലെ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. പണപ്പിരിവ് നടത്തിക്കൊണ്ടായിരുന്നു ആ പരിപാടി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പങ്കെടുത്ത 12,000 പേരിൽ നിന്നും ആയിരങ്ങളാണ് വാങ്ങിയത്. ഗിന്നസ് റെക്കോർഡ് നേട്ടം ലക്ഷ്യമിട്ടുകൊണ്ട് നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ 12,000 നർത്തകർ അണിനിരന്ന നൃത്ത പരിപാടി വലിയ വിവാദമായി മാറുകയാണിപ്പോൾ. ദിവസങ്ങൾക്ക് മുൻപ് ഈ പരിപാടിക്കെതിരെ പോലീസിന് പരാതിയും ലഭിച്ചു. GST വകുപ്പിനെയും എല്ലാം മുൻകൂട്ടി തന്നെ അറിയിച്ചു. എന്നാൽ അവരൊന്നും തന്നെ ഒന്നും ചെയ്തില്ല. പരാതിക്കാരനെ ഭീഷണിപ്പെടുത്താനായി സംഘാടകർക്ക് പോലീസ് ഇട്ടുകൊടുത്തു എന്നും ആരോപണമുണ്ട്. ഇതോടെ സംഘാടകർ വെട്ടിലാകുകയാണ്. ദിവ്യ ഉണ്ണിയെയും ഇത് സംബന്ധിച്ച തട്ടിപ്പുകൾ മുൻകൂട്ടി അറിയിച്ചതാണ്. വളരെ മോശമായിട്ടാണ് ദിവ്യ ഉണ്ണി പ്രതികരിച്ചത് എന്നും ആരോപണമുണ്ട്. ഇതോടെ പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡർക്കെതിരെയും കേസെടുക്കേണ്ട സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അരുൺ ദേവാണ് ഈ പരിപാടിക്കെതിരെ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പാലാരിവട്ടം പോലീസിന് പരാതി നൽകിയത്. 20-നാണ് ഈ പരിപാടിയെക്കുറിച്ച് അരുൺ ദേവ് അറിഞ്ഞത്. സുഹൃത്തിനെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഇത്. സംഘാടകരെ ബന്ധപ്പെട്ടുവെങ്കിലും മോശമായ പ്രതികരണമാണ് ഉണ്ടായത്. ഇതോടെ തന്നോട് ഈ പരിപാടിയെക്കുറിച്ച് പറഞ്ഞവരോട് അതേക്കുറിച്ച് പറഞ്ഞു. പ്രാഥമിക അന്വേഷണത്തിൽ നിരവധി പ്രശ്നങ്ങളും കണ്ടെത്തി. ഇതോടെ പോലീസിൽ പരാതി കൊടുക്കാൻ തീരുമാനിച്ചു. ഇതറിഞ്ഞ സംഘാടകർ ബന്ധപ്പെടുകയും സുഹൃത്തിനെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാമെന്ന് അറിയിക്കുകയും ചെയ്തു. ഇതിനുവേണ്ടി UPI ID ചോദിച്ചു. 4500 രൂപയാണ് അവർ ആവശ്യപ്പെട്ടത്. എന്നാൽ തന്ന IDയിലൂടെ പണം കൈമാറാനായില്ല. ഇതോടെ GST അടക്കമില്ല എന്ന സംശയവുമുണ്ടായി. പിന്നാലെ GST വകുപ്പിനെ കാര്യങ്ങൾ അറിയിച്ചു. ഇതിനുശേഷം പാലാരിവട്ടം പോലീസിൽ പരാതിയും നൽകി. എന്നാൽ പോലീസും കേസെടുത്തില്ല. അതിനുശേഷം സംഘാടകർ വിളിച്ച് തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും അരുൺ ദേവ് പറയുന്നു. ഗിന്നസ് റെക്കോർഡ് കൊടുക്കുന്നവരെയും ബന്ധപ്പെട്ടു. അപ്പോൾ എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്ന് മനസ്സിലായി. അതറിയുന്ന രക്ഷിതാക്കളെയെല്ലാം തന്നെ അറിയിക്കുകയും ചെയ്തു. ഇതിന് പിന്നിലുള്ളവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തി. ഇതിനിടെ ബ്രാൻഡ് അംബാസിഡറായ ദിവ്യ ഉണ്ണിയെയും ഫോണിൽ വിളിച്ചു. പരിപാടിയിലെ പ്രശ്നങ്ങളെല്ലാം തന്നെ അറിയിച്ചു. അവരും വളരെ മോശമായിട്ടാണ് പെരുമാറിയത് എന്ന് അരുൺ ദേവ് പറയുന്നു. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളിൽ അവർക്ക് പങ്കില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. വളരെ മോശമായി ദിവ്യ ഉണ്ണി പെരുമാറിയതിൽ നിന്ന് തന്നെ അവരുടെ സമീപനം മനസ്സിലായി എന്നും അരുൺ ദേവ് പറയുന്നു. പാലാരിവട്ടം പോലീസിൽ നിന്നുള്ള അനുഭവം ഞെട്ടിക്കുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞു.
ഏതാണ്ട് 6 കോടിയിലധികം രൂപ സംഘാടകർ പലവിധ ഇനത്തിൽ നേടിയെന്നാണ് വ്യക്തമാകുന്നത്. ഇതിൽ എത്ര തുക ദിവ്യ ഉണ്ണിക്ക് കിട്ടിയെന്ന് ഉറപ്പില്ല. ജോയ് ആലുക്കാസും കല്യാൺ സിൽക്സുമായിരുന്നു പ്രധാന സ്പോൺസർമാർ. നേരത്തെ ഉണ്ടായിരുന്ന 10,176 നർത്തകരുടെ റെക്കോർഡാണ് തകർത്തത്. 11,600 പേരാണ് ലോക റെക്കോർഡ് ഭരതനാട്യം പ്രകടനത്തിൽ പങ്കെടുത്തത്. റെക്കോർഡ് സർട്ടിഫിക്കറ്റ് ഗിന്നസ് അധികൃതർ കൈമാറുകയും ചെയ്തു. എന്നാൽ പങ്കെടുത്തവർക്കൊന്നും ഇത് കിട്ടിയില്ല. ചലച്ചിത്ര താരം ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലാണ് ഒരേ താളത്തിൽ നൃത്തം ചെയ്തത്. ചലച്ചിത്ര സീരിയൽ താരങ്ങളായ ദേവി ചന്ദന, ഉത്തര ഉണ്ണി, വിദ്യ ഉണ്ണി, ഋതു മന്ത്ര, പാരീസ് ലക്ഷ്മി തുടങ്ങി നിരവധി പ്രമുഖരും നടനമാടി. പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ വരികൾക്ക് ദീപാങ്കുരൻ സംഗീതം നൽകി. പിന്നണി ഗായകൻ അനൂപ് ശങ്കർ ആലപിച്ച ഗാനത്തിന് അനുസൃതമായിട്ടാണ് ഭരതനാട്യം അവതരിപ്പിച്ചത്. കേരളത്തിന് പുറമെ മുംബൈ, ബംഗളൂരു, ഹൈദരാബാദ്, ഡൽഹി, ചെന്നൈ, GCC രാജ്യങ്ങൾ, US, UK, Australia, Canada തുടങ്ങിയയിടങ്ങളിൽ നിന്നും നർത്തകർ ഭരതനാട്യത്തിൽ പങ്കെടുത്തു. 8 മിനിറ്റ് നീണ്ടുനിന്ന റെക്കോർഡ് ഭരതനാട്യം സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ് ഉദ്ഘാടനം ചെയ്തത്. Hibi Eden MP, ADGP S Sreejith, Joy Alukkas, GCDA chairman K Chandran Pillai, Kaithapram Damodaran Namboothiri, Prakash Pattabhiraman, Sijoy Varghese, Nighosh Kumar, Shameer Abdul Rahim, Mini Nighosh, Poornima, Anoop എന്നിവരും പങ്കെടുത്തു. ഉമാ തോമസ് വീണ് ഗുരുതര പരിക്കേറ്റിട്ടും ഈ സെലിബ്രിറ്റികളെല്ലാം ഈ വേദിയിൽ തന്നെ തുടരുകയായിരുന്നു. ഇതിൽ നിഘോഷ് കുമാറായിരുന്നു പരിപാടിയുടെ പ്രധാന സംഘാടകൻ. കല്യാൺ സിൽക്സിന്റെ നെയ്ത്ത് ഗ്രാമങ്ങളിൽ ഡിസൈൻ ചെയ്ത നീല നിറത്തിലുള്ള ആർട്ട് സിൽക്ക് സാരി അണിഞ്ഞുകൊണ്ടായിരുന്നു 12,000 ഭരതനാട്യ നർത്തകർ ഒന്നിച്ച് ചുവട് വെച്ചത്. കലാമണ്ഡലം, കലാക്ഷേത്ര, RLB, Lasya തുടങ്ങിയിടങ്ങളിലെ ഗുരുക്കന്മാരെ സ്വർണ്ണ നാണയം സമ്മാനിച്ച് ജോയ് ആലുക്കാസ് ആദരിക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ എത്തിച്ചവരെയാണ് ആദരിച്ചത്. ഓരോ നൃത്ത അധ്യാപകർക്കും എത്ര കുട്ടികളെ കൊണ്ടുവരണമെന്ന നിർദ്ദേശം സംഘാടകർ ഇതിനായി നൽകിയിരുന്നു. സാരി കല്യാൺ സിൽക്സും സ്വർണ്ണ നാണയം ജോയ് ആലുക്കാസും ഫ്രീയായി നൽകിയെന്നായിരുന്നു സൂചന. എന്നാൽ ഇതിലും കള്ളക്കളികൾ നടന്നിട്ടുണ്ട് എന്ന് പിന്നീട് വാർത്തകൾ പുറത്തു വന്നു. ഇത്തരമൊരു പരിപാടിക്കിടെയാണ് സുരക്ഷാ സംവിധാനങ്ങളുടെ അപര്യാപ്തത ചർച്ചയാക്കിക്കൊണ്ട് ഉമാ തോമസിന് പരിക്കേറ്റത്. തലച്ചോറിനും ശ്വാസകോശത്തിനും ഗുരുതരമായി പരിക്കേറ്റ MLA വെന്റിലേറ്ററിലാണ്. ശ്വാസകോശത്തിൽ രക്തം കട്ട പിടിച്ചിട്ടുണ്ട്. വാരിയെല്ല് പൊട്ടിയാണ് ശ്വാസകോശത്തിൽ പരിക്കേറ്റത്. മുഖത്തും പരിക്കേറ്റിട്ടുണ്ട്. രക്തസ്രാവം നിയന്ത്രണ വിധേയമാണ് എന്നും MLA അബോധാവസ്ഥയിലാണ് എന്നും മെഡിക്കൽ സംഘം അറിയിച്ചു. അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമില്ല. എന്നാൽ ആരോഗ്യനില തൃപ്തികരമാണ് എന്ന് പറയാനാകില്ല എന്നും ഡോക്ടർമാർ പറഞ്ഞു.
24 മണിക്കൂർ നിരീക്ഷണത്തിന് ശേഷം തുടർ ചികിത്സകൾ തീരുമാനിക്കും. താൽക്കാലികമായി തയ്യാറാക്കിയ VIP ഗ്യാലറിയിൽ നിന്ന് 15 അടിയോളം താഴ്ചയിലേക്ക് MLA വീഴുകയായിരുന്നു. കോൺക്രീറ്റിൽ തലയിടിച്ചാണ് വീണത് എന്നും ക്യൂ ഗാർഡിന്റെ പൈപ്പ് MLAയുടെ തലയിൽ വീണതായും ദൃക്സാക്ഷികൾ പറഞ്ഞു. VIPകൾക്കായി 40 കസേരകൾ ഇട്ടിരുന്നു. അവിടെ മന്ത്രി സജി ചെറിയാനും മറ്റും ഇരിക്കുന്നുമുണ്ടായിരുന്നു. പരിപാടി തുടങ്ങാറായപ്പോഴാണ് MLA എത്തിച്ചേർന്നത്. മന്ത്രിയെ കണ്ട ശേഷം തന്റെ ഇരിപ്പിടത്തിലേക്ക് പോകുമ്പോൾ ഗ്യാലറിയിൽ റിബൺ കെട്ടിയ ക്യൂ ഗാർഡിൽ പിടിക്കുകയും അതിനൊപ്പം മറിഞ്ഞ് താഴേക്ക് വീഴുകയുമായിരുന്നു. എന്നിട്ടും മന്ത്രി പരിപാടി ഉപേക്ഷിച്ച് ഉമാ തോമസിനൊപ്പം ആശുപത്രിയിലേക്ക് പോയില്ല. ഉദ്ഘാടനം കഴിഞ്ഞ ശേഷമാണ് ആശുപത്രിയിലെത്തിയത്. ഉമാ തോമസ് മുഖമടിച്ചാണ് വീണത്. വീഴ്ചയുടെ ആഘാതത്തിൽ മൂക്കിൽ നിന്നും വായിൽ നിന്നും രക്തസ്രാവമുണ്ടായി. സന്നദ്ധ പ്രവർത്തകർ ഉടൻ തന്നെ സ്റ്റേഡിയത്തിന് പുറത്തുണ്ടായിരുന്ന ആംബുലൻസിൽ കയറ്റി MLAയെ ആശുപത്രിയിലേക്ക് മാറ്റി. വെന്റിലേറ്റർ സഹായത്തിൽ തുടരുകയാണ്.